ഹലോ കൂട്ടുകാരെ, ഞാനും എന്റെ ചേച്ചിയും മക്കളും കൂടെ ഇന്ന് പോയത് ചെറുപാല മന്ദിരം ശിവക്ഷേത്രത്തിലേക്കാണ്. ഞങ്ങളുടെ വെള്ളായണിയുടെ അടുത്ത് തന്നെ ചെറുപാല മന്ദിരം ശിവക്ഷേത്രം ഉള്ളത്. അവിടെ വയലിനൊക്കെ നടക്കാണ്. അതുകൊണ്ട് വീഡിയോയ്ക്ക് ഇത്തിരി ക്ലാരിറ്റി കുറവാണ്. കാരണം മഞ്ഞാണ്, മഞ്ഞ് നന്നായിട്ട് വീഴുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിലൊക്കെ ലൈറ്റ് കൊണ്ടും പൂക്കൾ കൊണ്ടൊക്കെ അലങ്കാരം ചെയ്തിട്ടുണ്ട്. നല്ല പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനടുത്തൂടെയാണ് തോടൊഴുകുന്നത്. തോട്ടിൽ അത്ര ഒഴുക്ക് വെള്ളമല്ല, എങ്കിലും ചെറിയ മീനൊക്കെ ഓടുന്നത് കാണാനൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ നടന്ന് അമ്പലത്തിനടുത്തേക്ക് പോവുകയാണ്. പോകുമ്പോൾ തന്നെ പാട്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എന്റെ ഭക്തിഗാന സുധയിൽ തബല ചെയ്യുന്നതും തബല ചെയ്യുന്ന സാറിന്റെയും കമ്പോസ് ചെയ്യുന്ന സാറിന്റെയും പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് സാറിന്റെ പാട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് നടന്ന് നീങ്ങി. അങ്ങനെ ചെന്നപ്പോൾ തന്നെ ചെറിയ ലൈറ്റ്സിന്റെ അലങ്കാരങ്ങളൊക്കെ വലിയ രീതിയിലില്ലെങ്കിലും അത് കാണാൻ നല്ല കുളിർമ തരുന്നതായിരുന്നു. കയറി പോയപ്പോൾ തന്നെ അവിടെ ഞങ്ങളുടെ വെള്ളായണി തന്നെയുള്ള ശ്രീ വരാഹം ഡാൻസ് ഗ്രൂപ്പിന്റെ ഡാൻസിന്റെ പ്രാക്ടീസൊക്കെ അവർ ചെയ്യുന്നുണ്ട് നിന്ന്. അവരുടെ പ്രോഗ്രാമാണ് ഈ അമൃതവർഷിണിയുടെ മ്യൂസിക് കഴിഞ്ഞ ഉടനെ. അപ്പോൾ അവരതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ പോയപ്പോൾ ദീപാരാധന നടക്കുന്നത് കൊണ്ട് നേരെ അമ്പലത്തിനകത്തേക്കാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ദീപാരാധനയും പൂജയും ഒക്കെ കണ്ട് തൊഴുതു. മനസ്സിലെ വിഷമങ്ങളൊക്കെ അവിടെ ഇറക്കി വെച്ചു. കുറച്ച് മനസ്സിന് ആശ്വാസം കിട്ടിയതുപോലെ തോന്നി. അപ്പോൾ തൊഴുതുകൊണ്ട് നിന്നപ്പോഴാണ് പുറത്ത് എന്റെ മാന്റെ മോന്റെ കൂട്ടുകാരൻ കണ്ടായിരുന്നു. അപ്പോൾ അവനുമായിട്ടൊക്കെ കുറച്ച് സംസാരിച്ചു. അങ്ങനെ അവൻ വീഡിയോ എടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ ശകലം നാണം പോലെ നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓടിപ്പോയി. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. രണ്ട് കുട്ടികളുടെ ഡാൻസിനെ കുറിച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുത്ത് നമ്മുടെ മണ്ഡപത്തിനകത്തേക്ക് കയറി അവിടുത്തെ മ്യൂസിക്കിനെ പറ്റിയുള്ള അവരുടെ ഡ്രസ്സും അവരുടെ മ്യൂസിക്കിനെ കുറിച്ചൊക്കെ നമ്മൾ നോക്കി. വളരെ നന്നായിട്ട് തന്നെ അവർ മുന്നോട്ട് പോയത്. അപ്പോൾ നമുക്ക് കുറച്ച് പരിപാടി കണ്ടാലോ? നിങ്ങളെന്റെ വീഡിയോ ഷെയർ ചെയ്യണേ.
പട്ടക വാളു പിടിച്ചവളെ, കൊഞ്ചിലം വിട്ടവളെ, വെള്ളയണി വാഴുമെന്നമ്മ. അട്ടഹസിച്ചവളെ, പട്ടക വാളു പിടിച്ചവളെ, കൊഞ്ചിലം വിട്ടവളെ, വെള്ളയണി വാഴുമെന്നമ്മ. അമ്മേ.